എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും S and S പ്രോപ്പർട്ടീസിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് മീഡിയം ബഡ്ജറ്റുള്ള ഒരു മനോഹരമായ വീടാണ്. പത്ത് സെന്റ് സ്ഥലത്ത് ആയിരത്തി അഞ്ഞൂറ്റി അമ്പത് സ്ക്വയർ ഫീറ്റ് നിർമ്മിച്ചിരിക്കുന്ന ഈ ഒരു വീട്ടിൽ മൂന്ന് ബെഡ്റൂമുകൾ, മൂന്ന് അറ്റാച്ച്ഡ് ബാത്റൂമുകൾ, എല്ലാ ബെഡ്റൂമുകളിലും കബോർഡുകൾ, കിച്ചൺ, വർക്ക് ഏരിയ, രണ്ട് വിശാലമായ ഹാളുകൾ, കാർ പോർച്ച് തുടങ്ങിയ സൗകര്യങ്ങൾ എല്ലാമുള്ള നല്ലൊരു വീടാണിത്. പാലാ തൊടുപുഴ ഹൈവേയിലെ മെയിൻ ടൗണായ കൊല്ലപ്പള്ളി ടൗണിന് തൊട്ടടുത്ത് ഹൈവേയിൽ നിന്ന് പാലാ തൊടുപുഴ ഹൈവേയിൽ നിന്ന് മുന്നൂറ് മീറ്റർ മാത്രം മാറിയുള്ള മനോഹരമായ ഏരിയയിലാണ് വീട് വന്നിരിക്കുന്നത്. ചോദിക്കുന്ന വില അറുപത്തിയഞ്ച് ലക്ഷം രൂപ മാത്രമാണ്. വെള്ളപ്പൊക്കമൊന്നും ബാധിക്കാത്ത സ്ഥലത്ത് നിർമ്മിച്ചിരിക്കുന്ന ഈ വീടിന് കിണർ വെള്ളമുണ്ട്. കൂടാതെ സെക്കൻഡ് ഓപ്ഷനായിട്ടൊരു കുഴൽക്കിണർ കൂടി ഉണ്ട്. വെള്ളത്തിനൊന്നും യാതൊരു ബുദ്ധിമുട്ടും ഇല്ലാത്തൊരു മേഖലയാണ്. ഇപ്പോൾ കൊല്ലപ്പള്ളി ടൗണിന് തൊട്ടടുത്തുള്ള മനോഹരമായ ഏരിയ. പാലാ ടൗണിലേക്ക് എട്ട് കിലോമീറ്റർ മാത്രം ദൂരം, തൊടുപുഴയിലേക്ക് ഇരുപത് കിലോമീറ്ററാണ് ദൂരം. അടുത്ത് തന്നെ ആരാധനാലയങ്ങളെല്ലാമുള്ള നല്ലൊരു ഏരിയയാണ്. സ്കൂൾ ബസ്സുകൾ നമ്മുടെ വീടിന് തൊട്ടടുത്തൂടി കടന്നു വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഈ വീടിൻ്റെ വിശദമായ വീഡിയോയിലേക്ക് ഒന്ന് പോകാം. പത്ത് സെൻറ്റിൽ നിർമ്മിച്ചിരിക്കുന്ന ഏറ്റവും പുതിയൊരു വീടാണിത്. ഹൈവേയിൽ നിന്ന് കഷ്ടിച്ചൊരു മുന്നൂറ് മീറ്റർ മാത്രം മാറിയുള്ള മനോഹരമായ ഏരിയയിലാണ് ഈ വീട് പണി കഴിപ്പിച്ചിട്ടുള്ളത്. നല്ല വിശാലമായ ഒരു മുറ്റമാണ് ഈ വീടിൻ്റെ ഒരു പ്രത്യേകത. വെള്ളപ്പൊക്കമൊന്നും ഒരിക്കലും ബാധിക്കില്ലാത്ത മനോഹരമായ പ്രദേശമാണിത്. പാലാ തൊടുപുഴ ഹൈവേയിൽ ഹൈവേയിൽ നിന്നും വെറും മുന്നൂറ് മീറ്റർ മാത്രം മാറി കൊല്ലപ്പള്ളി ടൗണിനടുത്ത് സ്ഥിതി ചെയ്യുന്ന മനോഹരമായ വീട്. ഒറ്റ നിലയിൽ പണി കഴിപ്പിച്ചിരിക്കുന്ന ഈ ഒരു വീടിന് മൂന്ന് ബെഡ്റൂമുകൾ, മൂന്ന് അറ്റാച്ച്ഡ് ബാത്റൂമുകൾ, കിച്ചൺ, വർക്ക് ഏരിയ, രണ്ട് ഹാളുകൾ, കാർ പോർച്ച് തുടങ്ങിയ സൗകര്യങ്ങളെല്ലാം ഉണ്ട്. നല്ല ഒരു എലിവേഷനിൽ പണി കഴിപ്പിച്ചിരിക്കുന്ന മനോഹരമായ വീട്. ഒരു എട്ടോ പത്തോ കാറുകൾ വന്നാൽ പോലും പാർക്ക് ചെയ്യാൻ പറ്റാവുന്ന രീതിയിലുള്ള വിശാലമായ മുറ്റമാണ് ഇവിടെയുള്ളത്. മുറ്റം മുഴുവൻ ചിപ്സ് വിരിച്ചിരിക്കുന്നു. അത്യാവശ്യം പല ഫലവൃക്ഷങ്ങളോ പച്ചക്കറികളൊക്കെ നടാനുള്ള സ്പേസ് നമുക്ക് വീടിൻ്റെ പുറകിലുമുണ്ട്. മുൻവശത്ത് ഗാർഡനൊക്കെ സെറ്റ് ചെയ്യാനുള്ള സ്പേസ് കൊടുത്തിരിക്കുന്നു. ഇപ്പോൾ ഇവിടെയായിട്ടാണ് നമ്മുടെ കവേർഡ് കാർ പാർക്കിംഗ് വന്നിരിക്കുന്നത്. ഏത് വലിയ കാറുകളും നമുക്ക് ഈസിയായിട്ട് പാർക്ക് ചെയ്യാൻ പറ്റാവുന്ന രീതിയിലുള്ള വലിയൊരു കാർ പോർച്ച് കൊടുത്തിരിക്കുന്നു. ഷെയ്ഡുകളിലെല്ലാം നല്ല എൽ ഇ ഡി ലൈറ്റുകളൊക്കെ കൊടുത്ത് കൂടുതൽ ഭംഗി കൊടുത്തിട്ടുണ്ട്. ഇവിടെ നല്ല നീളത്തിലുള്ള സിറ്റ് ഔട്ട് കാണാം. പില്ലറുകളൊക്കെ നല്ല ക്ലാഡിംഗ് വർക്കുകൾ കൊടുത്ത് മനോഹരമാക്കിയിരിക്കുന്നു. ഇതാണ് നമ്മുടെ മുറ്റത്തിൻ്റെ ഒരു വിസ്താരം. നല്ല വലിയ ഗേറ്റാണ് മുറ്റത്തേക്ക് കടക്കാനായി കൊടുത്തിരിക്കുന്നത്. നമുക്കാദ്യം ഈ വീടിൻ്റെ കോമ്പൗണ്ട് ഒന്ന് കാണാം. അതിനുശേഷം അകത്തെ കാഴ്ചകളിലേക്ക് പോകാം. വീടിൻ്റെ പുറകുവശമാണ് ഈ കാണുന്നത്. ഇവിടെ നമുക്ക് മനോഹരമായിട്ടൊരു അലക്കല്ലും അതോടൊപ്പം ടാപ്പും ഒക്കെ കൊടുത്തിട്ടുണ്ട്. അലക്കല്ലോടൊപ്പം തന്നെ വാഷ് ബേസിനും കൂടി കൊടുത്തിരിക്കുന്നു. നമുക്ക് തുണികളൊക്കെ ഊരിപ്പിഴിഞ്ഞെടുക്കാവുന്ന രീതിയിൽ ചെയ്തിട്ടുണ്ട്. പുറകുവശത്തുനിന്ന് ടെറസിലേക്കുള്ള സ്റ്റെയർ കേസ് കൊടുത്തിട്ടുണ്ട്. കിച്ചണിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുന്ന ഡോറ് ഈ ഒരു ഭാഗത്താണ്. വറ്റാത്ത കിണർ വെള്ളം നമുക്കിവിടെ ലഭിക്കുന്നുണ്ട്. കൂടാതെ ഒരു സെക്കൻഡ് ഓപ്ഷനായിട്ട് ഒരു ബോർവെല്ല് കൂടി ഈ പ്ലോട്ടിലുണ്ട്. വെള്ളത്തിന് യാതൊരു ബുദ്ധിമുട്ടും വരികയില്ല. അപ്പോൾ മുകൾ ഭാഗം ടെറസ് ടെറസ് ലീക്ക് പ്രൂഫ് എല്ലാം ചെയ്തിട്ടുണ്ട്. റൂഫ് വർക്ക് ചെയ്തിട്ടില്ല. അപ്പോൾ വീടിൻ്റെ മുൻവശത്തും പുറകുവശത്തും സ്ഥലമുണ്ട്. ഇനി സ്ഥലം കൂടുതൽ വേണമെങ്കിൽ നമുക്ക് കാണുന്ന ഈ വലതുവശത്ത് കാണുന്ന പ്ലോട്ട് വേണമെങ്കിൽ വാങ്ങാം.
നല്ല ഭംഗിയായിട്ട് ക്വാളിറ്റിയിൽ നിർമ്മിച്ചിരിക്കുന്ന നല്ലൊരു വീടാണ്. നമുക്ക് വീടിൻ്റെ അകത്തെ കാഴ്ചകളിലേക്ക് കൂടി പോകാം. സിറ്റൗട്ടിൻ്റെ ഭിത്തിയിലൊക്കെ നല്ല ടെക്സ്ചർ വർക്കുകൾ കൊടുത്ത് വളരെ ഭംഗിയാക്കിയിട്ടുണ്ട്. നല്ല നീളത്തിലുള്ള സിറ്റൗട്ടാണ്. നല്ല പ്രൈവസി കിട്ടാവുന്നൊരു ഏരിയയിലാണ് ഈ വീട് വന്നിട്ടുള്ളത്. തൊട്ടടുത്ത് ഒരുപാട് വീടുകളൊന്നുമില്ല, എന്നാൽ നല്ല അയൽപക്കങ്ങളൊക്കെ ഉള്ള നല്ലൊരു ഏരിയയാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഹാള്. വലിയൊരു ഹാളാണ്. ലിവിങ് ഹാൾ ഇവിടെ വന്നിരിക്കുന്നു. നല്ല ഭംഗിയേറിയ ഫ്ലോറിങ് കൊടുത്തിരിക്കുന്നു. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ളൊരു ഹാളാണ്. ഫാനുകളും ലൈറ്റുകളും എല്ലാം കൊടുത്തിട്ടുണ്ട്. ഭിത്തിയുടെ ഈ ഒരു ഭാഗത്തായി ടി വി യൂണിറ്റ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ നമുക്ക് നേരെ മുന്നിലായിട്ടൊരു പാർട്ടീഷൻ കാണാം. ഈ പാർട്ടീഷൻ കഴിഞ്ഞ് വരുന്നത് ഡൈനിങ് ഏരിയയാണ്. അതും നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഡൈനിങ് ഏരിയയാണ്. നല്ല ഭംഗിയുള്ള ഫ്ലോറിംഗ് ആണ് കൊടുത്തിരിക്കുന്നത്. ഫോർ ബൈ ടു സൈസിലുള്ള ടൈൽസ് ഫ്ലോറിൽ കൊടുത്തിരിക്കുന്നു. ഈ ഒരു സൈഡിലായിട്ട് ഒരു ക്രോക്കറി ഷെൽഫ് കൊടുത്തിട്ടുണ്ട്. ഡൈനിങ് ഏരിയയുടെ കോർണറിലായിട്ട് വാഷ് കൗണ്ടർ കൊടുത്തിരിക്കുന്നു. നമ്മുടെ ടേബിൾ ടോപ്പ് വാഷ് ബേസിൻ അതിൻ്റെ അടിവശത്ത് കബോർഡുകളൊക്കെ ആയിട്ട് നൽകിയിട്ടുണ്ട്. അപ്പോൾ നല്ല വലിയ ഒരു ലിവിങ് ഏരിയയാണ് വന്നിരിക്കുന്നത്. കൂടാതെ നല്ലൊരു വലിയ ഡൈനിങ് ഏരിയയും വന്നിട്ടുണ്ട്. ഇവിടെയാണ് നമ്മുടെ കിച്ചൺ വരുന്നത്. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ളൊരു കിച്ചണാണ്. ധാരാളം കബോർഡുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. പുറത്തേക്കുള്ള ഡോറ് കിച്ചണിൽ നിന്നാണ്. ഇവിടേക്ക് ഇഷ്ടംപോലെ റാക്കുകൾ കൊടുത്തിട്ടുണ്ട്. നല്ല ബ്രാൻഡഡ് കമ്പനിയുടെ മെറ്റീരിയൽസാണ് മുഴുവൻ ഉപയോഗിച്ചിട്ടുള്ളത്. ഇവിടെ നമുക്കൊരു സെക്കൻഡ് കിച്ചൺ അല്ലെങ്കിൽ വർക്ക് ഏരിയ കൂടിയുണ്ട്. ഇവിടെയും സിങ്ക് കൊടുത്തിട്ടുണ്ട്. പുകയില്ലാത്ത അടുപ്പ് ഈ ഭാഗത്ത് സജ്ജീകരിച്ചിട്ടുണ്ട്. അത്യാവശ്യം കബോർഡുകൾ വർക്ക് ഏരിയയിലും കൊടുത്തിട്ടുണ്ട്. മൂന്ന് ബെഡ്റൂമുകളാണ് ഈ വീടിനുള്ളത്. മൂന്ന് ബെഡ്റൂമുകൾക്കും അറ്റാച്ച്ഡ് ബാത്റൂമുകൾ നൽകിയിട്ടുണ്ട്. എല്ലാ ബെഡ്റൂമുകളിലും കബോർഡുകൾ നൽകിയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ആദ്യത്തെ ഒരു ബെഡ്റൂം. നല്ല വലിയ ബെഡ്റൂമുകളാണ്. എല്ലാ ബെഡ്റൂമുകളിലും എ സിയുടെ പോയിന്റുകളൊക്കെ നൽകിയിട്ടുണ്ട്. രണ്ട് സൈഡിലുമായി വലിയ ജനലുകൾ കൊടുത്തിട്ടുണ്ട്. ഇവിടെ നമുക്ക് രണ്ട് പാളിയുള്ള നല്ലൊരു കബോർഡ് കൊടുത്തിരിക്കുന്നു. ഇഷ്ടംപോലെ സ്റ്റോറേജ് സൗകര്യങ്ങൾ ഇതിൻ്റെ ഉള്ളിൽ ഉള്ളിൽ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഡ്രസ്സിങ് ഏരിയ കൂടി ചെയ്തിട്ടുണ്ട്. ഇവിടെ മിററോട് കൂടിയ വലിയ വാർഡ്രോബ് കൊടുത്തിരിക്കുന്നു. സൈഡുകളിലൊക്കെ നമുക്ക് സ്റ്റോറേജ് സംവിധാനങ്ങൾ കൂടി ചെയ്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമാണ്. ഇതാണ് ബാത്റൂം. നല്ല വലിപ്പമുള്ളൊരു ബാത്റൂമാണ്. ചൂടുവെള്ളത്തിനും പച്ചവെള്ളത്തിനും ഒക്കെയുള്ള ഓപ്ഷൻസ് കൊടുത്തിട്ടുണ്ട്. ഗീസറൊക്കെ വെക്കണമെങ്കിൽ അതിനുള്ള സംവിധാനങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. അടുത്ത ബെഡ്റൂമുകൾ ഈ ഒരു സൈഡിലാണ് വരുന്നത്. ഇവിടെ രണ്ടാമത്തെ ബെഡ്റൂമാണ്. ബെഡ്റൂമുകളിലെല്ലാം ഡോറുകൾ തടിയിലാണ് നിർമ്മിച്ചിട്ടുള്ളത്. ഇവിടെയും രണ്ട് പാളിയുള്ള വലിയ ഒരു കബോർഡ് കൊടുത്തിട്ടുണ്ട്.
ഡ്രസ്സിംഗ് ഏരിയയിലും കബോർഡുകൾ കൊടുത്തിട്ടുണ്ട്. വലിയ മിററോട് കൂടിയ കബോർഡ് ഇവിടെയും കൊടുത്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമുകളാണ്. മൂന്നാമത്തെ ബെഡ്റൂമാണ് ഈ കാണുന്നത്. വീടിൻ്റെ മുൻഭാഗത്ത് തന്നെ രണ്ട് ബെഡ്റൂമുകൾ വന്നിരിക്കുന്നു. നല്ല വലുപ്പമുള്ള ബെഡ്റൂമുകളാണ്. ഇതിലും രണ്ട് പാളിയുള്ള വലിയ കബോർഡ് കൊടുത്തിട്ടുണ്ട്. എല്ലാ ബെഡ്റൂമുകളിലും ഫാനുകളും ലൈറ്റുകളും എല്ലാം ചെയ്തിട്ടുണ്ട്. മൂന്ന് ബെഡ്റൂമുകളിൽ ഇതുപോലെ കബോർഡുകൾ നൽകിയിട്ടുണ്ട്. വലിയ ജനലുകൾ കൊടുത്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമുകളുണ്ട്. ഒരു മീഡിയം ബഡ്ജറ്റിൽ വാങ്ങാൻ പറ്റുന്ന ഒരു കിടിലം വീടാണിത്. ടൗണിൽ നിന്ന് വളരെ അടുത്തായി ഹൈവേയിൽ നിന്നൊക്കെ നടന്ന് കയറാനുള്ള ദൂരം മാത്രമേ ഉള്ളൂ. വെള്ളപ്പൊക്കമൊന്നും ഒരു കാലത്തും ബാധിക്കില്ലാത്ത പ്രദേശത്ത് പണിതിരിക്കുന്ന നല്ലൊരു വീടാണിത്. പാലാ തൊടുപുഴ ഹൈവേയിലെ കൊല്ലപ്പള്ളി ടൗണിനടുത്ത് ഹൈവേയിൽ നിന്ന് വെറും മുന്നൂറ് മീറ്റർ മാത്രം മാറിയുള്ള നല്ല രീതിയിൽ പണികഴിപ്പിച്ചിരിക്കുന്ന വീടാണിത്. പത്ത് സെന്റ് സ്ഥലം, കൂടുതൽ സ്ഥലം വേണമെങ്കിൽ അത് നമുക്ക് ലഭിക്കുന്നതാണ്. ആയിരത്തി അഞ്ഞൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റ് വരുന്ന ഒറ്റ നില വീടാണ്. മൂന്ന് ബെഡ്റൂമുകൾ, മൂന്ന് അറ്റാച്ച്ഡ് ബാത്റൂമുകൾ, നല്ല വിശാലമായ മുറ്റമൊക്കെയാണ് വീടിനുള്ളത്. നമ്മൾ വീഡിയോ കണ്ടു കഴിഞ്ഞു. നല്ല ഭംഗിയിലും ക്വാളിറ്റിയിലും നിർമ്മിച്ചിരിക്കുന്ന മനോഹരമായ വീട്. ചോദിക്കുന്ന വില അറുപത്തിയഞ്ച് ലക്ഷം രൂപ മാത്രമാണ്. വില നെഗോഷ്യബിൾ ആണ്. ലോൺ സൗകര്യം വേണമെങ്കിൽ നമുക്ക് അതും അറേഞ്ച് ചെയ്ത് തരാൻ പറ്റുന്നതാണ്. അപ്പോൾ താല്പര്യമുള്ളവരെ എത്രയും പെട്ടെന്ന് തന്നെ താഴെ കാണുന്ന നമ്പറിൽ വിളിച്ചാൽ നിങ്ങൾക്ക് ഈ വീടും ലൊക്കേഷനൊക്കെ വന്ന് കണ്ട് ബോധ്യപ്പെട്ട് വാങ്ങാൻ സപ്പോർട്ട് ഞങ്ങൾ തരുന്നതാണ്. ലോൺ സൗകര്യത്തിലുള്ള എല്ലാ സൗകര്യങ്ങളും ലോണിനുള്ള എല്ലാ സൗകര്യങ്ങളും ചെയ്തു തരുന്നതാണ്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും നന്ദി. അടുത്തൊരു വീഡിയോയുമായി ഉടനെ വരാം.